ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി pazhani ട്രിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to kidy vlog ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമ്മൾ പഴനിയിൽ കുട്ടീനെ മൊട്ടയടിക്കാൻ പോയതോടുകൂടെ നമ്മൾ കൊടൈക്കനാലും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി. അതെങ്ങനെയാണെന്നുള്ളതും കൂടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളമാണ്, മൊട്ടയടിക്കാൻ പോകുന്ന കുട്ടിപ്പട്ടാളമാണ്. സാധാരണ കുഞ്ഞു കുട്ടികളൊക്കെ കൂളിയിട്ട് ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇവനങ്ങനെ കരഞ്ഞൊന്നുമില്ല. ഇച്ചപ്പം നല്ല കുട്ടിയായിട്ട് മുട്ടയൊക്കെ അടിച്ച് അവന് തന്നെ പഴനിമല കയറണം എന്നൊക്കെ പറഞ്ഞ് അവൻ സ്വയം കയറുകയാണ്. അപ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അപ്പം അങ്ങനെ പഴനിയുടെ മുകളിലൊക്കെ എത്തി തിരിച്ചിറങ്ങുന്ന വഴിക്ക് അവിടെ കുറച്ച് ആനിമൽസിൻ്റെയൊക്കെ സ്റ്റാച്യൂസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ മെയിനായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ആനയുടെ അനുഗ്രഹം വാങ്ങുന്നത്. അതായത് നമ്മൾ വേറൊന്നുമില്ല, അവർ കാശ് കൊടുക്കുമ്പോൾ ആനേനെ തുമ്പിക്കൈ വെച്ച് തലയിലിങ്ങനെ ഇതാക്കും. പണ്ട് തൊട്ടേ നമ്മൾ പോകുമ്പോൾ ഒരു രസം, ആനയെ തൊടുന്ന ഒരു രസം നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അവർക്കതൊരു വിശ്വാസം പോലെയൊക്കെ അവർ പറയുന്നു. നമ്മളങ്ങനെ രണ്ടുപേരെയും ആനേനെ തുമ്പി കൊണ്ട് ഇങ്ങനെ തലയിലൊക്കെ തൊട്ടു. അത് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ നേരത്തെ തന്നെ പഴനിയിൽ നിന്ന് ഇറങ്ങി. രാത്രി നല്ല വ്യൂ ആണ്, പക്ഷെ കാണാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് കൊടൈക്കനാലാണ്. കൊടൈക്കനാലിൽ നമുക്ക് വൈകിട്ടോട് കൂടി തന്നെ പൈൻ ഫോറസ്റ്റിലൊക്കെ കയറി നല്ല അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ നമ്മളവിടെ കൊടൈക്കനാൽ ന്യൂ ഇയർ നൈറ്റ് ആയതുകൊണ്ട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ തന്നെ സ്റ്റേ ഒക്കെ ചെയ്തു. പിന്നെ നമ്മൾ കൊടൈക്കനാൽ മാത്രമല്ല പോയത്, നമുക്കധികം എക്സ്പെൻസ് ഒന്നും ആയില്ല. പഴനിയിൽ നിന്ന് എളുപ്പത്തിലെത്താൻ പറ്റുന്നൊരു ഡിസ്റ്റൻസാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ രാത്രി സ്റ്റേ ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും കൊടൈക്കനാൽ കറങ്ങാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും രാവിലെ കൊച്ചുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം നമ്മുടെ പൈൻ ഫോറസ്റ്റ് ആയിരുന്നു. നമ്മുടെ വാഗമണിലൊക്കെ കാണുന്ന പൈൻ ഫോറസ്റ്റിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് കുറച്ചും കൂടി സമതലമായിട്ട് നമുക്ക് നടക്കാനും കുട്ടികൾക്ക് ഓടി കളിക്കാനൊക്കെ പറ്റിയൊരു പൈൻ ഫോറസ്റ്റാണ് നമ്മുടെ ഈ കൊടൈക്കനാലുള്ളത്. അപ്പോൾ നമ്മളെല്ലാം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് അവിടെയാണ്. അവിടെ നമുക്ക് കുതിര സവാരിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്ടിവിറ്റീസൊക്കെ കൂടുതലായിട്ട് അവിടെ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ ആക്ടിവിറ്റീസിലൊന്നും അധികം കയറിയില്ല, പക്ഷെ നമ്മൾ ആ ഒരു ഫോറസ്റ്റ് നന്നായി എൻജോയ് ചെയ്തു. 64 കിലോമീറ്ററിൻ്റെ അടുത്താണ് നമുക്ക് കൊടൈക്കനാലിലേക്ക് പഴനിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവലിംഗ് ഉണ്ടാവും, 1.5-2 മണിക്കൂർ. അപ്പോൾ നമുക്ക് പോകുന്ന വഴി തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ കൊടൈക്കനാൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ആ ചുരമൊക്കെ കയറി കൊടൈക്കനാൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാനായിട്ട് നമുക്ക് ഒട്ടും വിഷമിപ്പിക്കില്ല. എപ്പോഴും നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റുള്ള ഒരു ഏരിയയും കൂടെയാണ് കൊടൈക്കനാൽ. ഞങ്ങൾ കൂടുതൽ സമയം ആ പൈൻ ഫോറസ്റ്റിൽ സ്പെൻഡ് ചെയ്യാൻ തന്നെ കാരണം ഇതാണ്, ഭയങ്കര തണുപ്പായിരുന്നു. അതേപോലെ തന്നെ കോട നമുക്ക് ഈ വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ലെങ്കിലും നമുക്ക് നല്ല തണുപ്പായിരുന്നു. കുട്ടികളൊക്കെ സ്വെറ്റർ ഇട്ടിട്ടാണ് ഇരുന്നിരുന്നത്. മാത്രമല്ല ചെറിയ വെയിലിങ്ങനെ സൂര്യൻ അതിനിടയിൽ കൂടെ വരുന്ന രീതിയിൽ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവിടെയും നല്ല കോട തന്നെയായിരുന്നു. നമ്മളൊന്നും സെക്ടറൊന്നും ഊരാൻ പോലും പറ്റിയിട്ടില്ല, അത്രയും കോടയായിരുന്നു. നല്ല അടിപൊളി വ്യൂ. പിന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ഗുണ കേവ്, അതേപോലെ തന്നെ ഒരു വ്യൂ പോയിൻ്റ്, ഒരു 2-3 വ്യൂ പോയിൻ്റ്, പിന്നെ ലേക്ക്, കൊടൈക്കനാൽ ലേക്ക്, ഇതെല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരികെ പോകുന്നത്. ലേക്കിൽ എനിക്ക് തോന്നുന്നു ഒരു 600 രൂപ റേഞ്ചിൽ നമുക്ക് ബോട്ടിങ്ങൊക്കെ അവൈലബിൾ ആണ്. family നമ്മളൊരു 5-ഓ 10-ഓ പേരൊക്കെ ഉണ്ടെങ്കിൽ, 10 പേരല്ല, ഒരു 6-7 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 300-400 റേറ്റിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ലേക്കിലൂടെ ബോട്ടിങ്ങൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഗുണ കേവിൽ കൊച്ചുങ്ങളുള്ള കാരണം അങ്ങനെ ഇറങ്ങിയൊന്നുമില്ല, കാരണം കുറച്ച് റിസ്ക്കാണെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. നമ്മൾ ആഫ്റ്റർ കൊടൈക്കനാൽ നമ്മൾ പറമ്പിക്കുളം കൂടെ പോയായിരുന്നു. ആ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ നോട്ടിഫിക്കേഷനും വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ അമർത്താനും മറക്കല്ലേ. ബൈ.